ശക്തമായ മഴയിലും കാറ്റിലും ശാന്തൻപാറ, ഉടുമ്പഞ്ചോല ഗ്രാമപഞ്ചായത്തുകളുടെ വിവിധ മേഖലകളിൽ വ്യാപക നാശനഷ്ടം. രണ്ട് വീടുകൾക്ക് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണു. വീടുകൾ ഭാഗികമായി തകർന്നു. മരങ്ങൾ കടപുഴകി വീണ് വൈദ്യുതി ബന്ധവും പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ഉടുമ്പഞ്ചോല മണത്തോട്ടിൽ മരം വീണ് വീട് ഭാഗികമായി തകർന്നു. മണത്തോട് സ്വദേശി സുരേഷിന്റെ വീടാണ് തകർന്നത്.
ശക്തമായ കാറ്റിലും മഴയിലും ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. രണ്ട് വീടുകൾക്ക് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണു. വീടുകൾ ഭാഗികമായി തകർന്നു. ശാന്തൻപാറ പത്തേക്കർ ചാരമ്പറമ്പിൽ ഭാസുര സുധാകരന്റെ വീടിന് മുകളിലേക്ക് മരം വീണു. വീടിന് പിറകുവശത്ത് നിന്നിരുന്ന വലിയ മരമാണ് വീടിന് മുകളിലേക്ക് ഒടിഞ്ഞു വീണത്. ഭാസുര മകളുടെ അടുത്ത് പോയതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. ചൂണ്ടൽ സ്വദേശി ഗാന്ധിയുടെ വീടിന് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണു. മരങ്ങൾ കടപുഴകി വീണ് വൈദ്യുതി ബന്ധവും പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്.
രാത്രി ഇവിടെ ഒരു അമ്മച്ചിയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അമ്മച്ചി മകളുടെ വീട്ടിൽ പോയിരുന്നോണ്ടാണ് അപകടം സംഭവിക്കാതിരുന്നത്. വീടിന് മുകളിലേക്ക് രാത്രി പതിനൊന്നരയോടുകൂടിയാണ് ഈ മരം മറിഞ്ഞ് വീണിട്ടുള്ളത്. ഏതായാലും ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. പല സ്ഥലങ്ങളിലും മരങ്ങൾ അപകടകരമായ സ്ഥിതിയിൽ നിൽക്കുന്നുണ്ട്. പരമാവധി അത് വെട്ടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന റാപ്പിഡ് റെസ്പോൺസ് ടീം മരങ്ങൾ മുറിച്ചു മാറ്റി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് നേതൃത്വം നൽകി. ഉടുമ്പൻചോല മണത്തോട്ടിൽ മരം വീണ് വീട് ഭാഗികമായി തകർന്നു. മണത്തോട് സ്വദേശി സുരേഷിന്റെ വീടാണ് തകർന്നത്. ഷീറ്റ് ദേഹത്തേക്ക് പതിച്ച് സുരേഷിന്റെ ഭാര്യ മഹാലക്ഷ്മിക്ക് നിസ്സാര പരിക്കേറ്റു. കഴിഞ്ഞ രാത്രിയിലാണ് സംഭവം. വീടിന് സമീപത്ത് നിന്ന വലിയ മരത്തിന്റെ ശിഖരമൊടിഞ്ഞ് വീടിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. സുരേഷിന്റെ ഭാര്യ മഹാലക്ഷ്മിയും കുട്ടികളും മാത്രമാണ് സംഭവ സമയത്ത് വീട്ടിൽ ഉണ്ടായിരുന്നത്. മരം വീണ് തകർന്ന ആസ്ബറ്റോസ് ഷീറ്റിന്റെ ഭാഗങ്ങൾ പതിച്ച് മഹാലക്ഷ്മിക്ക് ചെറിയ പരിക്കേറ്റു. ശബ്ദം കേട്ട് കുട്ടികൾ കട്ടിലിനടിയിൽ കയറിയതിനാൽ വൻ ദുരന്തമൊഴിവായി.
സുരേഷിന്റെ ഭാര്യ മഹാലക്ഷ്മിയും മൂന്ന് കുട്ടികളുമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ഈശ്വരാനുഗ്രഹം കൊണ്ട് കുട്ടികൾക്കോ മഹാലക്ഷ്മിക്കോ കാര്യമായ പരിക്കുകളൊന്നും പറ്റിയില്ല. ഇതിലേക്ക് പോകുന്ന എസ്റ്റേറ്റ്, അടുത്തുള്ള ഒരു എസ്റ്റേറ്റിലേക്ക് പോകുന്ന ഇലക്ട്രിക് ലൈനിന്റെ ഒരു പോസ്റ്റ് ഒടിയുകയും വീണ്ടും ഈ മരത്തിന്റെ ഒരു അകലം കൂടെ അപകട ഭീഷണിയായി നിൽക്കുന്നുണ്ട്. ഇന്ന് രാവിലെ അറിയിച്ച പ്രകാരം വില്ലേജിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാരെത്തുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കുടുംബത്തിന് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, വില്ലേജിന്റെ ഭാഗത്ത് നിന്ന് ഒരു സഹായങ്ങൾ കിട്ടുവാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് മാത്രം പറയുന്നു.
മേഖലയിലൂടെ കടന്നുപോകുന്ന വൈദ്യുതി ലൈനിന് മുകളിലേക്കും മരം പതിച്ചു. വീട്ടുകാരെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റി. തൂക്കുപാലം അൻപത് ഏക്കറിലും മരം വീണ് വീടിന് ചെറിയ കേടുപാടുകൾ സംഭവിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.